മോനുവിൻ്റെ അപ്പ വാങ്ങിത്തന്ന കോഴികളാണ്. 10 കോഴീനെ വാങ്ങിത്തന്നു കേട്ടോ. 2 പൂവനും 8 പെടയും, അങ്ങനെ 10 എണ്ണത്തെ വാങ്ങിയത് നമ്മൾ 1400 രൂപ കൊടുത്ത് 50 ദിവസം പ്രായമായ 3 വാക്സിനൊക്കെ കഴിഞ്ഞ കോഴികളാണെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ 10 കോഴീനെ വാങ്ങിയതായിരുന്നു. ഇപ്പം 4 എണ്ണമേ ഉള്ളൂ കേട്ടോ. 4 കോഴീനെ പട്ടി പിടിച്ച് തിന്നു. പട്ടി അതിൻ്റെ വിശപ്പടക്കി. 2 എണ്ണം നോർമൽ ഡെത്തായിരുന്നു. അതെന്താണെന്ന് നമുക്കറിയത്തില്ല. കാലിനെന്തോ ഇതിൻ്റെ ഇടയ്ക്കൂടെ നടന്നിട്ട് കാലിനെന്തോ ഇത് വന്നതാണെന്ന് തോന്നുന്നു. വേറൊന്നുമില്ലായിരുന്നു, അതിനെ ഏറ്റു നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. നമ്മൾ മരുന്നൊക്കെ ചെയ്തു, പക്ഷെ എന്നാലും 2 എണ്ണം ചത്തുപോയി. ബാക്കി 6 എണ്ണം ഇങ്ങനെ നിൽക്കണു. ഒരു പൂവനും 3 പെടച്ചികളാണെന്നാണ് തോന്നണത്. നമ്മൾ അഴിച്ചു വിടാനൊന്നും പറ്റില്ല കേട്ടോ. ഈ പറഞ്ഞ കണക്ക് ഇവിടെ പാക്കാനുണ്ട്, പട്ടിയുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ അഴിച്ചു വിടാനും പറ്റില്ല. നമ്മൾ കൂട്ടിലങ്ങനെ ഇടാനും പറ്റത്തില്ല. കൂട്ടിലിട്ടാൽ അതിൻ്റെ അടിയിൽ കൂടെ വന്നിട്ട് പറിച്ചെടുത്തുകൊണ്ട് പോകും, കാലിങ്ങനെ പറിക്കും. അപ്പോൾ അതാണ് നമ്മൾ കൂടിനെ റൗണ്ട് ചെയ്ത് ടിൻ ഷീറ്റ് വെച്ചേക്കുവാണ്. നമുക്കാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അതവിടെ സേഫായിട്ട് കിടന്നോളും. പക്ഷെ നമുക്ക് തീറ്റ കൊടുക്കാനായിട്ട് ഇച്ചിരി ഒരു ബുദ്ധിമുട്ട് തോന്നും. അപ്പം നമ്മൾ തവിയും കൊണ്ട് ഏന്തി വലിഞ്ഞ് കൊടുക്കും. പിടിക്കൊന്നുമില്ല കേട്ടോ. പിടിക്കൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പിടിക്കുകയില്ല, എനിക്ക് കോഴീനെ പേടിയാണ്. ഇപ്പം അത് അവിടെ നിന്ന് ചാടി പറന്നു പോയാലും ഞാൻ പിടിക്കുകയില്ല, പോട്ടേന്ന് വെക്കുകയുള്ളൂ. കാരണം എനിക്ക് അത്രയ്ക്ക് പേടിയാണ്, ഞാൻ പിടിക്കാൻ നിൽക്കാറില്ല. കുഞ്ഞൊക്കെ ആയിരുന്ന സമയത്ത്, ഇപ്പോൾ കൊണ്ടുവന്ന സമയത്ത് നമ്മളിതുപോലെ അന്നൊന്നും ഇങ്ങനെ ടിൻ ഷീറ്റില്ലായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ പുറത്ത് ചാടുമ്പോൾ കോഴിയുടെ മേലെ ഒരു തുണി ഇട്ടിട്ട് അത് കയറി പിടിച്ച് അങ്ങനെ അതിനെ പിടിച്ച് കൂട്ടിലിട്ടിട്ടുണ്ട് 1-2 തവണ. അതല്ലാതെ അങ്ങനെ കോഴീനെ പിടിച്ചിട്ടില്ല. മോനുവിന് ഭയങ്കര ഇഷ്ടമാണ് കാണാനൊക്കെ ആയിട്ടാണ്. അവൻ എത്തുകയില്ലല്ലോ, ടിൻ ഷീറ്റ് വെച്ചതുകൊണ്ട് അവൻ എത്തുകയില്ല. അപ്പം നമ്മൾ എടുത്ത് കാണിക്കണം. അപ്പോൾ ഡെയിലി ഇങ്ങനെ നോക്കും, എടുത്ത് കാണിച്ചേ കോഴി വളർന്നോ നോക്കട്ടെ, മുട്ട ഇട്ടോ നോക്കട്ടെ, എന്താ മുട്ട ഇടാത്തെ എന്നൊക്കെ പറഞ്ഞ് അവന് എടുത്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും. അവനുള്ള സമയത്ത് നമുക്ക് തീറ്റ കൊടുക്കലൊന്നും നടക്കുകയില്ല. കാരണം അവന് എടുത്തും പിടിക്കണം, തീറ്റയും കൊടുക്കണം, അതൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അവൻ അംഗൻവാടിയിൽ പോയതിന് ശേഷം കോഴിക്കൂട് ക്ലീൻ ചെയ്യും. ഇപ്പം ഹോസിൽ വെള്ളം എടുത്ത് അത് ക്ലീൻ ചെയ്തിട്ടിട്ട് തീറ്റയും കൊടുക്കും, വെള്ളം കൊടുക്കും ഒക്കെ ചെയ്യണം. അങ്ങനെയാണ് കൊടുക്കുന്നത്. നമ്മൾ കോഴിത്തീറ്റയും ചോറും ഗോതമ്പ് പൊടിയും, പഴയ ഗോതമ്പ് പൊടിയില്ലേ, അതൊക്കെ അങ്ങനെ മിക്സ് ചെയ്ത് ആണ് കൊടുക്കുക. അപ്പോൾ കുറച്ച് കുറച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ ഇത് പറഞ്ഞ കണക്ക് കൊടുത്തിട്ട് ഉച്ച കഴിഞ്ഞ് ചിലപ്പം ഇങ്ങനെ കാട്ടുപയറിൻ്റെ ഇല ഇങ്ങനെ അരിഞ്ഞിട്ട് കുറച്ച് അങ്ങനെയും നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ തീറ്റ കൊടുത്ത് നോക്കുന്നുണ്ട് 4 എണ്ണത്തെ. ഈ 4 എണ്ണത്തിൽ എന്ന് മുട്ടയിടും എന്ന് മുട്ടയിടും എന്നുള്ളത് മോനും ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുക. അപ്പം വൈകിട്ടായി കഴിഞ്ഞാൽ രാവിലെ കുറച്ച് നേരം ഇതിനെ ഇങ്ങനെ തുറന്ന് വിടും കേട്ടോ. അതിൻ്റെ മേളിലൊരു ഷീറ്റുണ്ട്. ആ ഷീറ്റ് ഇങ്ങനെ എടുത്ത് മാറ്റി കുറച്ച് നേരം അതിന് രാവിലെ ഇളം വെയിൽ കൊള്ളിക്കും. കാരണം ഇവിടെ ഇങ്ങനെ ഇപ്പോൾ തണുപ്പായി തുടങ്ങി. അപ്പം ഇളം വെയിൽ കൊള്ളിക്കും. വൈകിട്ട് ഇതങ്ങനെ തന്നെ എടുത്ത് അതിനെ മൂടി പെറുക്കി എടുത്ത് വെക്കുക.